ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിയുടെയും സുധിയുടെയും കല്യാണം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ആചാരങ്ങൾ നടത്താനും എല്ലാ കാര്യങ്ങൾക്കും ഭയങ്കര ഉത്സാഹങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ കുടത്തിൽ കൈയിട്ട് എന്തോ സ്വർണം എടുക്കുന്നതായ ആ ഒരു ചടങ്ങും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ നടത്താനായിട്ട് ഇങ്ങനെ അച്ചമ്മ തന്നെ പറയുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതിനു വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ രേവതിയെ കൊണ്ട് ചെയ്യിക്കാനൊക്കെ തുടങ്ങുന്നു. അങ്ങനെ രേവതി അമ്മായിമ്മ പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ട് ദേ മഞ്ഞൾ വെള്ളവും അതുപോലെ പപ്പടം കാച്ചിയതും ഇതൊക്കെ കൊണ്ടുവന്ന് വെക്കുക. അത് അവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞപ്പോഴും രേവതിക്ക് കുറ്റവും കുറവും മാത്രമേ ഉള്ളൂ. രേവതി ചെയ്തതിനൊക്കെ കുറ്റം കണ്ടുപിടിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ ഈ ചന്ദ്രമതി. ആ സമയത്താണ് നമ്മുടെ സച്ചി പോയിട്ട് തിരിച്ചു വരുന്നത്. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഈ ഒരു കാര്യങ്ങളൊക്കെ കണ്ടു. അത് കണ്ടപ്പോൾ സച്ചി ചോദിച്ചു, അല്ല ഇവിടെ എന്താ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചു. ഇതുവരെ ഇതൊന്നും തീർന്നില്ലേ, ഇതൊക്കെ എങ്ങോട്ടാ എന്തിനാണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ചോദിക്കുമ്പം ഇത് ഇന്ന പോലൊരു ചടങ്ങാണെന്നും ആ ചടങ്ങ് ഇവിടെ നടത്തുകയാണെന്നുള്ള കാര്യങ്ങൾ പറയുവാണ് നമ്മുടെ അച്ചമ്മയും അച്ഛനും കൂടെ ചേർന്നു. ഓ, ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു ചടങ്ങും ഉണ്ടായിരുന്നു. എന്നിട്ട് വേറെ ആരുടെയും കാര്യത്തിൽ ഈ ചടങ്ങൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഇതിപ്പോൾ എങ്ങും ലോകത്തെങ്ങും ഇല്ലാത്ത ആ കാര്യങ്ങളൊക്കെ ആണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പം സച്ചി നീ മിണ്ടാതിരിക്കാൻ പറഞ്ഞു. സച്ചി മിണ്ടുന്നതിനാണല്ലോ കുഴപ്പം, സച്ചി മിണ്ടുന്നില്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എന്നിട്ട് സച്ചി അവിടെ നിൽക്കുക. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അത് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അച്ചമ്മ പറഞ്ഞു കൊടുക്കുന്നു. ആ വെള്ളത്തിലേക്ക് ഒരു, അതായത് ആ മഞ്ഞൾ കുടത്തിലുള്ള മഞ്ഞൾ വെള്ളത്തിലേക്ക് ഒരു മോതിരം ഇടണം, അതിന് മുമ്പ് ആ പൂ വെച്ച് അലങ്കരിച്ച് ഇതൊക്കെ എടുക്കണം, എന്നിട്ട് പപ്പടം അതിൻ്റെ കൂടെ കൂട്ടണം, ഇതൊക്കെ പറയുക. അത് കഴിഞ്ഞിട്ട് പപ്പടം തലയിൽ വെച്ച് പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ് പപ്പടം എടുക്കാൻ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഈ കുടത്തിലെ മോതിരം ഇട്ടു. രണ്ടുപേരും കൂടെ ഒരുമിച്ച് കൈയിട്ട് ഇളക്കി അതിൽ നിന്ന് മോതിരം ആർക്കാണോ ആദ്യം കിട്ടുന്നത് അവർ ഈ ദാമ്പത്യ ജീവിതത്തിൽ ഉത്തമ വ്യക്തിയായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഓ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി അവിടെ നിന്നിങ്ങനെ ഓരോന്നൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പോഴും അച്ഛമ്മയും അച്ഛനും കൂടെ സച്ചി സച്ചി എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കാം. അപ്പോൾ രേവതിയും പറഞ്ഞു മിണ്ടാതിരിക്കാൻ പറഞ്ഞു. ആ സമയം നമ്മുടെ മക്കളോട് രണ്ടുപേരോടും കൈ ഇട്ടോളാൻ പറഞ്ഞു വെള്ളത്തിൽ. ഇടുമക്കളെ ചെയ്യും മക്കളെ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഇവർ രണ്ടുപേരും കൈയിട്ടു കൈയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ ചിരിയും കളിയും ഒക്കെ ആയിട്ട് രണ്ടുപേരും കൈയിട്ട് മോതിരം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൈയിടുന്നതിന് തൊട്ട് മുമ്പ്, അതെ കൈയിടുന്നതിന് തൊട്ട് മുമ്പ് പെങ്ങളെ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, ഇതിനകത്തുനിന്ന് മോതിരം കിട്ടിയാലേ അവൻ അതും കൊണ്ട് വിട്ടു പോകും, പിന്നെ പെങ്ങൾക്കായിരിക്കും കേട്ടോ നഷ്ടമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി പറയുമ്പോൾ സച്ചി നിന്നോട് മിണ്ടരുതെന്നാ പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുകയാണ്. ആ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഇവർ കൈയിട്ടു മോതിരം ഇങ്ങനെ ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക എടുക്കാൻ വേണ്ടിയിട്ട് രണ്ടുപേരും കൂടി. ആ സമയം നമ്മുടെ സച്ചി അതേ ആ കുടത്തിനകത്ത് വെച്ച് ആ മോതിരങ്ങാനും ആ പെണ്ണിൻ്റെ കൈ കിട്ടിയാലേ അവൻ ആ പെണ്ണിൻ്റെ കൈ തിരിച്ചോട്ടിക്കും, എന്നിട്ട് അവൻ ആ മോതിരം എടുത്തുകൊണ്ട് പോകും, അത്രയ്ക്ക് പെരുങ്കള്ളനാ അവനെന്നും പറഞ്ഞുകൊണ്ട് സച്ചി രേവതിയോട് പറയുമ്പോൾ ഒന്ന് മിണ്ടാതിരിക്കാൻ പറഞ്ഞു രേവതി. അച്ചമ്മയും അതുപോലെ തന്നെ നമ്മുടെ അച്ഛനും അന്നേരം ഇവരെ ഇങ്ങനെ നോക്കുക. പിന്നെ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ കൈയിട്ട് കൈയിട്ട് മോതിരം കിട്ടിയത് നമ്മുടെ രേവ ശ്രുതിക്കാണ്. അപ്പോൾ ശ്രുതിക്ക് അത് കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും കിട്ടി കിട്ടിയെന്ന് പറഞ്ഞിങ്ങനെ പൊക്കി കാണിച്ചു. അപ്പോൾ രേവതിക്ക് അതൊരു അടിയായി. അത് അടിയാക്കി മാറ്റുകയാണ് ചന്ദ്രമതി. കണ്ടോ, എൻ്റെ ശ്രുതിമോളുടെ കയ്യിലാണ് മോതിരം കിട്ടിയത്. അപ്പോൾ ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ശ്രുതിമോള് പക്കയാണെന്നല്ലേ അതിൻ്റെ അർത്ഥം. ആ ഭർത്താക്കന്മാർക്ക് നല്ല ഭാര്യമാരെ കിട്ടിയാലേ അവരുടെ ജീവിതം ഉന്നതിയിലേക്ക് പോകും. അല്ലാത്ത ഭർത്താക്കന്മാർക്ക് നാശം വിതയ്ക്കുന്നവളുമാരെ കിട്ടിയാലേ അവരുടെ ജീവിതം എങ്ങും എത്തുകയില്ലെന്നും പറഞ്ഞുകൊണ്ട് രേവതിയെ നോക്കിക്കൊണ്ട് ചന്ദ്രമതി നിന്ന് വലിയ ഡയലോഗ് അടിക്കുക. അപ്പൊ ചന്ദ്രമതി അത് രേവതിയെ കൊളുത്തി പറഞ്ഞതാണ്. അന്നേരത്തേക്കും അയ്യോ അങ്ങനെ ഉണ്ടായിരുന്നോ അച്ഛാ, അച്ഛൻ ഈ സത്യം ഒന്നും നേരത്തെ അറിഞ്ഞിരുന്നില്ലേ, അങ്ങനെയാണോ ഇവരെ പോയി കെട്ടിക്കൊണ്ട് വന്നതെന്ന് രവിയേട്ടനോട് നമ്മുടെ സച്ചി ചോദിച്ചു. സച്ചി ചോദിച്ചപ്പോഴത്തേക്കും ചന്ദ്രമതിക്ക് പണിയായി. ചന്ദ്രമതി ചമ്മി വിളറി ഇങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ ദേ അതൊക്കെ കേട്ട് അച്ചമ്മയും അതുപോലെ രവിയേട്ടനും ഇങ്ങനെ സന്തോഷിച്ചിരിക്കുക. കാരണം ഉരുളയ്ക്കുപ്പേരി പോലെ നമ്മുടെ സച്ചു മറുപടി കൊടുക്കുന്നുണ്ടല്ലോ. അങ്ങനെ ഇവർ തമ്മിൽ ആ ഒരു ഇതെല്ലാം സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുകയാണേ. അത് കഴിഞ്ഞപ്പോൾ മോതിരം കിട്ടിയല്ലോ, ഇനിയിപ്പോൾ അടുത്തത് പപ്പടം തലയിലടിച്ച് പൊട്ടിക്കലാണെന്ന് പറഞ്ഞു. ആ പപ്പടമല്ല, അവിടെ ഇരിക്കുന്ന ഫ്ലവർ വേഴ്സ് എടുത്തവൻ്റെ തലക്കടിച്ച് പൊട്ടിക്കാൻ പറയും അന്നേരം സച്ചി. സച്ചി എന്നും പറഞ്ഞുകൊണ്ട് അന്നേരം അച്ചമ്മ വിളിച്ചു. ഉം ഞാൻ ഒന്നും മിണ്ടുന്നില്ലേ? അതെ പെങ്ങളെ, പപ്പടം അടിക്കുമ്പോഴേ ഇവൻ അടിക്കുന്നത് സൂക്ഷിച്ചോളണം, നിന്റെ തല അടിച്ച് താഴെ ഇട്ടിട്ട് വേണമെങ്കിൽ ഇവൻ ഇവിടെ നിന്ന് പോകും, അങ്ങനത്തെ ഒരുത്തനാ ഇവൻ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അന്നേരവും പറഞ്ഞു. സച്ചി അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവർ പിന്നെ ഒന്നും മിണ്ടിയില്ല, ഇവരിങ്ങനെ സച്ചിയെ നോക്കുക. അപ്പോൾ രേവതി പറഞ്ഞു മിണ്ടാതിരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ സച്ചിയെ കൊണ്ട് മിണ്ടിക്കാതാക്കുവാണ്. അങ്ങനെ ദേ പപ്പടം അടിക്കുന്ന ആ ഒരു ഇത് വന്നു. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും കാര്യങ്ങളെല്ലാം കണ്ടിട്ട് സച്ചിക്ക് കുശുമ്പ് കാരണമാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം ഈ ചന്ദ്രമതി അവിടെ നിന്ന് ഭാമയോട്. അപ്പോൾ ഭാമ പറഞ്ഞു, ചന്ദ്രമതി നീ ഒന്നും മിണ്ടാതിരിക്കുക, കാര്യങ്ങളൊന്നും നടക്കട്ടെ എന്ന്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ പപ്പടം എടുത്ത് വെക്കുന്നു, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തലയിലേക്ക് അടിക്കുന്നു. അതും നല്ല രസം. ഇച്ചിരി മുറുക്ക കൊടുക്ക കൊടുത്തായിരുന്നെങ്കിൽ അവൻ്റെ തലയ്ക്കകത്ത് വിളവ് വീണേനെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അവിടെ നിന്ന് ഇങ്ങനെ പതുക്കെ പറയുക കേട്ടോ. സച്ചിക്ക് അതൊക്കെ കണ്ടിട്ട് ദേഷ്യം വരുന്നു. അപ്പോൾ നമ്മുടെ അച്ഛമ്മയും അച്ഛ അച്ഛനും കൂടെ അവിടെ ഇങ്ങനെ ഇരുന്ന് ഇതൊക്കെ കാണുന്നു. അപ്പോൾ രേവതിയുടെയും അതുപോലെ തന്നെ സച്ചിയുടെയും കല്യാണത്തിന് ഇതുപോലത്തെ ചടങ്ങുകളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വേണമെങ്കിൽ ഇവരെയും ഇവർക്കും ഇതൊക്കെ നടത്തിയാലോ എന്നിങ്ങനെ അവരവിടെ നിന്നൊരു അഭിപ്രായം പറഞ്ഞപ്പോഴത്തേക്കും ദേ ചാടി വീണേക്കുന്നു നമ്മുടെ ചന്ദ്രമതി. അതെന്തിനാ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, കല്യാണം കഴിഞ്ഞവരാണ് അന്നേ ദിവസം ഇതൊക്കെ ചെയ്യേണ്ടത്. ഇവരുടെ കല്യാണം അങ്ങനെ ഒരു സാഹചര്യത്തിലായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ ഇതൊന്നും നടത്താനായിട്ട് ആർക്കും പറ്റുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇനിയിപ്പം പോയതൊന്നും ആരും വിളിച്ചു വരുത്തണ്ടെന്ന് പറഞ്ഞ് അതിനുള്ള യോഗ്യതയൊന്നും ഒരുത്തികൾക്കും ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ രേവതിയെ കുറ്റപ്പെടുത്തി പറയുന്നു. അപ്പൊ രേവതിയെ കുറ്റപ്പെടുത്തി പറഞ്ഞപ്പോൾ കല്യാണം നടന്ന സാഹചര്യം എന്നെക്കൊണ്ട് നിങ്ങൾ പറയിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അന്നേരം ചന്ദ്രമതിയുടെ നേരെ ചാടി ചെല്ലുക. നാണമില്ലാത്ത കൂട്ടങ്ങൾ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സച്ചി നിൽക്കുമ്പോൾ നമ്മുടെ രേവതിയെ ഇങ്ങനെ കുത്തി കുത്തി നോവിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. എല്ലാവരും ഒന്നും മിണ്ടാതെ അതെല്ലാം കേട്ടോണ്ടും ഇങ്ങനെ നിൽക്കുന്നു. ആ ഒരു സംസാരവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ചടങ്ങുകളും കഴിഞ്ഞു. ഇനിയിപ്പോൾ ശ്രുതിമോളെ ഇങ്ങനെ ഇരുത്താൻ പറ്റില്ല, മോള് മടുത്ത് ക്ഷീണിച്ച് അവശയായി കാണും, മോള് പോയി ഡ്രസ്സൊക്കെ മാറ്, എടാ ശ്രുതി നീ ചെല്ലടാ, മോളെയും കൊണ്ട് റൂമിൽ പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വാടാ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയെയും ശ്രുതിയെയും കൂടെ അവിടെ നിന്ന് പറഞ്ഞു വിടുക. അതേ കൊച്ചേ, ഏത് നേരവും ഇവൻ്റെ നേരെ ഒരു കണ്ണ് വേണം കേട്ടോ, എപ്പോഴാണ് ഇവൻ ഓടിപ്പോകുന്നതെന്ന് പറയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ അവിടെ ഇട്ട് കൊടുത്തു.
അങ്ങനെ അവരും ഇവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞപ്പം ഇന്ന് സച്ചിയുടെയും അതുപോലെ ശ്രുതിയുടെയും ആദ്യരാത്രിയാണ്. അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതിക്ക് ഭയങ്കര ഉഷാറും ഉത്സാഹവും. അപ്പോൾ അച്ഛമ്മ ചോദിച്ചു, ഇപ്പം നിനക്ക് എവിടുന്ന് വന്നു ഈ ഉഷാറും ഉത്സാഹവും ഒക്കെ? അന്ന് രേവതിയുടെയും സച്ചിയുടെയും ശാന്തി മുഹൂർത്തം നടത്തുന്ന കാര്യങ്ങൾ പറഞ്ഞപ്പോൾ നീ കാട്ടിക്കൂട്ടിയതൊന്നും ഞാൻ മറന്നിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ചന്ദ്രമതി അത് പിന്നെ അന്ന് ഇവളെന്നെ വെള്ളം ഒഴിച്ച് വീഴ്ത്തിയിട്ടല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ വലിയ ഡയലോഗ് അടിക്കുമ്പം, അതേ ഇവള് വെള്ളം ഒഴിച്ച് വീഴ്ത്തിയിട്ടല്ല, ഞാനാ നിങ്ങൾ വീണെടുത്ത് വെള്ളം ഒഴിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി, നിങ്ങളോട് ഞാൻ പറഞ്ഞു രേവതിയെ ആവശ്യമില്ലാതെ കുറ്റപ്പെടുത്തരുതെന്ന്, വെറുതെ എന്തിനാ നിങ്ങൾക്ക് തന്നെ നിങ്ങൾ പണി മേടിച്ച് വെക്കുന്നേ എന്ന് ചോദിച്ചു. അങ്ങനെ നമ്മുടെ സച്ചി ദേഷ്യപ്പെടുക കേട്ടോ. അങ്ങനെ ഇവിടെ ഈ ചടങ്ങുകളും കാര്യങ്ങളും നടക്കുമ്പോൾ നമ്മുടെ വർഷ ശ്രീയുടെ അടുത്ത് ഫുഡ് കഴിക്കാനായിട്ട് വന്നു. അപ്പോൾ വർഷ പറഞ്ഞ അനുസരിച്ച് വർഷയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഫുഡ് നമ്മുടെ ശ്രീ ഉണ്ടാക്കി വെച്ചതായിരുന്നു. എന്തായാലും വർഷ വന്നു, രണ്ടുപേരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുക. അപ്പോൾ ശ്രീ കൊണ്ടുവന്ന് കൊടുത്തു. ഇത് എടുത്ത് ഇച്ചിരി വായിലേക്ക് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വർഷയ്ക്ക് ഒരുപാട് അതങ്ങ് ഇഷ്ടമായി. വർഷ വളരെ സന്തോഷത്തോടെ ഇരുന്ന് വയറ് നിറയെ അത് കഴിക്കാം. ഇതാണ് എനിക്ക് നിന്നോട് ഒന്നും പറയാൻ പറ്റാത്തത്, എന്ത് ടേസ്റ്റായി ഭക്ഷണത്തിന്, അങ്ങനെയൊക്കെ ഇങ്ങനെ പറയാം. അത് കഴിഞ്ഞ് പിന്നെ രണ്ടുപേരുടെയും ആ ഒരു പോക്കും അല്ലെങ്കിൽ ആ ഒരു സംസാരവും ഒരു ട്യൂണിങ്ങും കാര്യങ്ങളും ഒക്കെ ചെറിയൊരു പ്രണയത്തിലേക്കുള്ള ഒരു വഴിയായിട്ട് ഇങ്ങനെ വഴി ഉരുതിരിഞ്ഞ് വരുന്നു. പക്ഷെ അതിവർ തമ്മിൽ തുറന്നു പറയുന്നില്ല. അങ്ങനെ ദേ നിൻ്റെ ഈ പാചകം ഉണ്ടല്ലോ, അതെനിക്ക് എത്ര ഇഷ്ടമാണെന്നറിയോ എൻ്റെ ജീവിതത്തിൽ. അപ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിച്ച് വരുന്ന കൂട്ടത്തിൽ ഇതങ്ങ് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് പറഞ്ഞു പോവുകയാണ്. എൻ്റെ ജീവിതത്തിൽ എന്നും നീ തന്നെ ഫുഡ് ഉണ്ടാക്കി തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടപ്പോൾ നമ്മുടെ ശ്രീയും ഇങ്ങനെ ഇരിക്കുന്നു. രണ്ടുപേരും കൂടി കണ്ണിൽ കണ്ണിൽ നോക്കി കുറേ നേരം അങ്ങനെ ഇരുന്നു. വയറ് നിറയെ നമ്മുടെ വർഷ ഫുഡ് കഴിക്കുകയും ചെയ്തു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് വീണ്ടും ദേ നമ്മുടെ സച്ചിയുടെ വീട്ടിലേക്കാണ് വരുന്നത്. രേവതിയെ കൊണ്ട് മാടിനെ പോലെ പണിയെടുപ്പിക്കുകയാണ് ഈ ചന്ദ്രമതി. അങ്ങനെ അച്ചമ്മയും രവിയേട്ടനും മാറുന്ന മാറ്റത്തിന് ഓരോന്നിങ്ങനെ ചെയ്യുന്നു. പിന്നെ അവർക്ക് രണ്ടുപേർക്കും കിടക്കാനുള്ള അവരുടെ മുറി ഇന്ന് അലങ്കരിക്കണം. അത് രേവതിയെ കൊണ്ട് ചെയ്യിക്കാനായിട്ട് ഒരുങ്ങുന്നു. അപ്പോൾ രേവതി ഒന്നും മിണ്ടുന്നില്ല, ചെയ്തോളാം ചെയ്തോളാം എന്നുള്ളൊരു മട്ടിലാണ് നിൽക്കുന്നത്. എന്നാൽ അതെനിക്ക് പറ്റത്തില്ല, അല്ലെങ്കിൽ അമ്മ എനിക്ക് ചെയ്യാൻ കഴിയില്ലെന്നൊരു വാക്ക് പറയുന്നില്ല. എന്നിട്ട് രേവതിയെ കൊണ്ട് തന്നെ നിർബന്ധിച്ച് ചന്ദ്രമതി അവരുടെ മണിയറ റെഡിയാക്കി. വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴത്തേക്കും മകൾക്കില്ലാത്ത ഇതൊന്നുമില്ല. അതായത് നമ്മുടെ ശ്രുതിക്ക്, ശ്രുതി പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇങ്ങനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് അങ്ങനെ അങ്ങ് പോയി കഴിയുമ്പോഴത്തേനും ചന്ദ്രമതി ഫ്ലാറ്റാ. എന്നിട്ട് പിന്നെ വൈകുന്നേരം രാത്രിയായി നമ്മുടെ സച്ചിയും ശ്രുതിയും പരസ്പരം കണ്ടു. അതെ അവനെ സൂക്ഷിച്ചോളണം കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി വീണ്ടും ശ്രുതിയോട് പറയുന്നു. അത് കഴിഞ്ഞപ്പം എടാ നീ ഏത് നേരം എന്താണ് മോളോടി പറയുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി, ഞാൻ പറയാൻ തുടങ്ങിയാലേ അത് ഇവിടം കൊണ്ടൊന്നും തീരില്ല, ഇന്നത്തെ രാത്രി കൊണ്ട് തീരുകയല്ല, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അങ്ങ് കയറി പോവുകയും ചെയ്തു. സച്ചി അങ്ങ് കയറി പോയി കഴിഞ്ഞപ്പോൾ ശ്രുതി വന്നു. ശ്രുതി വന്നപ്പം എടാ ആ പെണ്ണിനെയെങ്കിലും ചതിക്കല് കേട്ടോടാ എന്നൊക്കെ പറഞ്ഞു അങ്ങനെ പറയുവാണേ. മാത്രമല്ല നിനക്ക് കിട്ടിയ ലോട്ടറി ആകാനാ വഴി, എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട് എന്നും പറഞ്ഞു സച്ചി. ശ്രുതി അന്നേരം അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇവനങ്ങനെ പലതും പറയും. മോൻ റൂമിലേക്ക് ചെല്ല്, ശ്രുതി മോളെ അമ്മ പറഞ്ഞു വിട്ടേക്കാം എന്നും പറഞ്ഞുകൊണ്ട് മോനെ പറഞ്ഞു മണിയറയിലേക്ക് വിടുന്നു. അവിടെ ചെന്ന് റൂമൊക്കെ കണ്ടപ്പോൾ ശ്രുതിക്ക് അങ്ങ് ബോധിച്ചു. ശ്രുതി അങ്ങനെ ഇതൊക്കെ കണ്ടോണ്ട് അങ്ങനെ നിൽക്കാം. ഇത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ശ്രുതിയെയും പറഞ്ഞ് ശ്രുതിയുടെ മുറിയിലേക്ക് വിടുന്നു ചന്ദ്രമതി. അപ്പം ചന്ദ്രമതി പിടിക്കുന്ന മുയലിനൊക്കെ മൂന്ന് കൊമ്പ്. അപ്പം രേവതിയുടെയും സച്ചിയുടെയും ജീവിതം കുളം തോണ്ടിയിട്ട് ഈ പറയുന്ന മൂത്ത മരുമ മരുമകളുടെയും മകൻ്റെയും കാര്യങ്ങളെല്ലാം റെഡിയാക്കാനുള്ള പരിശ്രമത്തിലാണ് നമ്മുടെ ചന്ദ്രമതി. എന്നിട്ട് രേവതിയെ കൊണ്ട് തന്നെ പാല് തിളപ്പിക്കുന്നു. ആ വീട്ടിലെ പണിയെല്ലാം രേവതിയെ കൊണ്ട് തന്നെ എടുപ്പിക്കുന്നത് കേട്ടോ. അങ്ങനെ ശ്രുതിയെയും വന്നിട്ട് ഡ്രസ്സൊക്കെ മാറ്റിച്ച് നേരെ അവൻ്റെ അരികിലേക്ക് പറഞ്ഞു വിടുക. രണ്ടുപേരും കൂടെ മുറിയിൽ ചെന്നു. മുറിയിൽ ചെന്ന് കഴിഞ്ഞപ്പം നാണത്തോടെയൊക്കെ കയറി ചെല്ലുന്ന ശ്രുതിയെ വിളിച്ച് അടുത്തിരുത്തി. അങ്ങനെ അടുത്തിരുന്ന് രണ്ടുപേരും കൂടെ സംസാരിക്കുക. അതെ, നമ്മുടെ ഫസ്റ്റ് നൈറ്റാണ് ഇന്ന്. ആ അതെ, അതിനിപ്പോൾ എന്താണെന്ന് ശ്രുതി ചോദിച്ചപ്പം ഈ സിനിമയിലൊക്കെ കാണിക്കാറില്ലേ? എന്ത്? അല്ല, ഫസ്റ്റ് നൈറ്റ് തുടങ്ങുന്നതിന് മുമ്പ് നമുക്കങ്ങനെ ആയാലോ എന്ന് ചോദിച്ചു. എന്താ ശ്രുതി പറയണേന്ന് ചോദിച്ചപ്പം സിനിമയൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് അതിൻ്റെ ട്രെയിലർ കാണിക്കില്ലേന്ന് ചോദിച്ചു. കാണിക്കും, അതിനെന്താ? അതുപോലെ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ആരംഭിക്കുന്നതിന് മുൻപ് നമുക്കൊരു ട്രെയിലർ നടത്തിയാലോ എന്നിങ്ങനെ. ട്രെയിലറോ? എന്തൊക്കെയാ പറയണേന്ന് ചോദിച്ചു. അന്നേരം നമ്മുടെ ശ്രുതിക്ക് ആഗ്രഹമുള്ള കാര്യങ്ങളൊക്കെ ശ്രുതി പറയുവാണ്. പിന്നെ രണ്ടുപേരും കൂടെ കട്ടിലിന് ചുറ്റും കിടന്ന് ഓടുന്നു. പിന്നെ ഭയങ്കര എന്താ റൊമാൻറ്റിക്കായിട്ട് രണ്ടുപേരും കൂടെ നിൽക്കുന്നു. അത് കഴിഞ്ഞ് ശ്രുതിക്ക് ശ്രുതിയെ കൊണ്ട് ഉമ്മ കൊടുപ്പിക്കുന്നു. അങ്ങനെയൊക്കെ ശ്രുതിയുടെയും ശ്രുതിയുടെയും ഫസ്റ്റ് നൈറ്റിലെ ശ്രുതിയുടെ ആഗ്രഹം പോലെ ഒരു സിനിമ സെറ്റപ്പാണ് കാണിക്കുന്നത്. സിനിമാ സെറ്റപ്പിലൂടെ ആദ്യരാത്രി ആഘോഷിക്കുന്ന ശ്രുതിക്കും അതുപോലെ തന്നെ നമ്മുടെ ശ്രുതിക്കും സച്ചി ഒരു മുട്ടൻ പണി തന്നെ കൊടുക്കാനായിട്ട് തീരുമാനിക്കുന്നു. കാരണം ഇവരുടെ ഫസ്റ്റ് നൈറ്റ് അല്ലെങ്കിൽ ഇവരുടെ ശാന്തി മുഹൂർത്തം കുളം തോണ്ടിയിട്ടാണ് തള്ള ഇപ്പം ഇവർക്ക് റൂം ഒരുക്കി എല്ലാം സെറ്റാക്കി കൊടുത്തിരിക്കുന്നത്. അത് കണ്ടാൽ നമ്മുടെ സച്ചിക്ക് സഹിക്കാൻ പറ്റുമോ? ഇല്ല. തനിക്കില്ലാത്തത് തൻ്റെ ചേട്ടൻ തൽക്കാലം ആഗ്രഹിക്കണ്ട, അല്ലെങ്കിൽ നടത്താ നടത്തണ്ട എന്നുള്ളൊരിത്. കുശുമ്പും പൗശന്യവും ഒക്കെ ആയിട്ട് ശ്രുതി മുന്നോട്ട് പോകുന്നത് കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ സച്ചി. വേറൊന്നും കൊണ്ടല്ല, രേവതിയെ വേദനിപ്പിക്കുന്നത് കൊണ്ട്. അന്നേരോ ഇന്നേരോ അപ്പോൾ ഒരിക്കലും രേവതിക്കൊരു സ്വസ്ഥത കൊടുക്കില്ല. ഇവരെ മുറിയിൽ കയറ്റി കഴിഞ്ഞിട്ടും രേവതിക്ക് അടുക്കളയിൽ പണി തന്നെ. സച്ചി അന്നേരം ഉടക്കുണ്ടാക്കിക്കൊണ്ട് അങ്ങ് ചെന്നില്ലേ. എന്തായാലും അവരുടെ ആദ്യരാത്രി ഇന്ന് കാളരാത്രിയാക്കും നമ്മുടെ സച്ചി, അതിന് യാതൊരു മാറ്റവും ഇല്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സൂപ്പർ ഹിറ്റ് കഥയും കഥാവിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ് നമ്മുടെ ഇന്നത്തെ കഥ വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത് കേട്ടോ. എല്ലാവരും കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരായിരം നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.